നമസ്കാരം, welcome to my channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അപർണ, ആ, പുള്ളിക്കാരി കൂടുതൽ ഫേമസ് വന്നിട്ട് tales of Quippi എന്ന് പറഞ്ഞ ആ ഒരു പേരിലാണ്. അപ്പോൾ ആ, പുള്ളിക്കാരിക്ക് അഹങ്കാരമുണ്ട് എന്നും ഇല്ല എന്നും രണ്ട് പക്ഷക്കാരാണ്. ആ, പിന്നെ ഒരു അമ്മ ആകാൻ തയ്യാറാകുന്ന ഈ സമയം ഇവനെ കുറിച്ചിട്ട് നെഗറ്റീവ് പറയണ്ട എന്നും ധാരാളം പേര് പറയുന്നുണ്ട്. അപ്പോൾ ഈ tales of Quippi എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർക്ക് അറിയാം പുള്ളിക്കാരീനെ. ആ, പക്ഷെ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ സംബന്ധിച്ചിട്ട് വലിയൊരു തലവേദനയാണ് ഈ നെഗറ്റീവ് കമൻസ് വരുന്നത്.
ആക്രി പറക്കിയും കുപ്പി പെയിന്റ് അടിച്ചും കിട്ടിയ പുരസ്കാരങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. പോരാത്തതിന് ദേ ഈ കാണുന്ന പത്രങ്ങളിലും ഇത്രയും മാഗസീൻസിലും ദേ ഈ കാണുന്ന പാഠപുസ്തകത്തിലും പിന്നെ ഞാൻ അറിഞ്ഞതും അറിയാതെയുമായിട്ടുള്ള കുറേ ഓൺലൈൻ മീഡിയാസിലുമൊക്കെ നമ്മളെ പറ്റിയുള്ള വാർത്തകളും മറ്റ് വിവരങ്ങളും
ഓരോരുത്തരുടെയും കമന്റ് ബോക്സിൽ വരുന്ന നെഗറ്റീവ് കമൻസ് കണ്ടാൽ പിന്നെ ഒന്നും പറയണ്ട.
ഒക്കെ. ഈ കുപ്പികളെല്ലാം ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഞാൻ റോഡിൽ കൂടെ അവിടെ കൂടെ ഇവിടെ കൂടെ ഒക്കെ നടന്ന് പറക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവച്ചതാണ്. ഈ പറക്കി കൊണ്ട് വന്നതിനകത്തൊക്കെ പെയിന്റ് അടിച്ച് ദേ ഈ മുറിയിലും കുറച്ച് വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ ഞാൻ ആ സമയത്ത് വിറ്റു. ആക്രി പറക്കിയും കുപ്പി പെയിന്റ് അടിച്ചും കിട്ടിയ പുരസ്കാരങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. പോരാത്തതിന് ദേ ഈ കാണുന്ന പത്രങ്ങളിലും ഇത്രയും മാഗസീൻസിലും ദേ ഈ കാണുന്ന പാഠപുസ്തകത്തിലും പിന്നെ ഞാൻ അറിഞ്ഞതും അറിയാതെയുമായിട്ടുള്ള കുറേ ഓൺലൈൻ മീഡിയാസിലുമൊക്കെ നമ്മളെ പറ്റിയുള്ള വാർത്തകളും മറ്റ് വിവരങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നേ. എന്നെ പറ്റിയുള്ള എൻ്റെ വീഡിയോസൊക്കെ മറ്റ് ചാനൽസിൽ മില്യൺ വ്യൂസ് അടിക്കുന്ന കണ്ടിട്ടാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ സ്റ്റാർട്ട് ചെയ്തത് ഈ ഫോണിലാണ്, റെഡ്മി not five pro. അന്ന് ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപയായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ഒരു ഏഴായിരം ആറായിരം രൂപയ്ക്ക് ഈ ഫോൺ കിട്ടുമായിരിക്കും. ഇതിൻ്റെ ക്യാമറ ക്ലാരിറ്റിയും അതിൻ്റെ സ്പീഡും എഫിഷ്യൻസിയൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ
പക്ഷെ ഇവരിൽ പലരും ഇതിന് അവർ തന്നെയാണ് കാരണമുണ്ടാക്കാറുള്ളത്. ചിലരാകട്ടെ നെഗറ്റീവ് കമൻസിന് വേണ്ടിയിട്ട് തന്നെ അതിന് പറ്റുന്ന രീതിയിൽ വീഡിയോസ് ഉണ്ടാക്കി ഇടാറുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ നെഗറ്റീവ് കമൻസ് വരുമ്പോൾ അതൊക്കെ കണ്ടിട്ട് കുറച്ച് പേരെങ്കിലും പോസിറ്റീവ് ഇടുന്നോ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടല്ല, ധാരാളം പേര് ചാനലിലോട്ട് വരികയും നല്ല രീതിയിൽ തന്നെ കൂടുതൽ കൂടുതൽ നെഗറ്റീവ് കമൻസ് ഇടുകയും പിന്നീട് അതുവഴി ഇവരുടെ ചാനലിന് നല്ല വ്യൂസും റീച്ചും ഒക്കെ വരികയും ചെയ്യും.
ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടാണ് എനിക്ക് അഞ്ചാറ് ഫോളോവേഴ്സും നമ്മളുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഓഡിയൻസിനെ ബിൽഡ് ചെയ്യാൻ പറ്റിയത്.
ഈ ഓഡിയൻസ് നമുക്ക് ഉണ്ടായതുകൊണ്ടാണ് ചില ചില ബ്രാൻഡുകൾ നമ്മുടെ ഓരോ അവശ്യ സമയത്ത് ഓരോ കൊളാബ് റിക്വസ്റ്റുമായിട്ട് വരുന്നത്. ഫേസ്ബുക്കിൽ ഈ നെഗറ്റീവ് കമൻസ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ എന്തായാലും ഉപയോഗിക്കുന്നത് ഇതിനെക്കാട്ടി മെച്ചപ്പെട്ട ഒരു ഫോണായിരിക്കും. ആ ഫോണിനകത്ത് രണ്ട് video യോ രണ്ട് ഫോട്ടോയോ ഒക്കെ എടുത്ത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പണിയെടുക്ക്. പണിയെടുത്ത് കുറച്ച് നാൾ കഴിയുമ്പം, അതും കൺസിസ്റ്റൻ്റായിട്ട് പണിയെടുത്ത് കുറച്ചധികം വർഷങ്ങൾ കഴിയുമ്പം നിങ്ങളുടെ ലൈഫ് സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ട പ്രൊഡക്റ്റ് കൊളാബറേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അതിന് നമ്മളോട് ഇങ്ങനെ പിണക്കം കാണിച്ചിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ വെറുതെ വീട്ടിൽ ഇരുന്നപ്പം മരം കുലുക്കിയപ്പം വീഴുന്ന സാധനങ്ങളല്ല, നമ്മൾ പണിയെടുക്കേണ്ട സമയത്ത് നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് റീച്ച് കുറയുമ്പോൾ ഇവർ പലപ്പോഴും ഇതുപോലെയുള്ള കണ്ടന്റുമായിട്ട് വരാറുണ്ട്. പിടിച്ചു നിൽക്കാൻ പിന്നെ വേറെ ഒരു വഴിയുമില്ലാതാകുമ്പോൾ ഇതൊക്കെ തന്നെ ചെയ്യേണ്ടി വരും. ഒരുപാട് പേര് പക്ഷെ നല്ല ജെന്യൂനായിട്ട് കണ്ടന്റ് ചെയ്യാറുമുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സംസാരിച്ചു വരുന്നത് ഈ ക്വിപ്പി എന്നറിയപ്പെടുന്ന ഇൻഫ്ലുവൻസറിനെ കുറിച്ചിട്ടാണ്. ഇവർ ഫേമസ് ആകുന്നത് അപ്സൈക്ലിംഗ് എന്നൊരു പരിപാടി വഴിയാണ്. അപ്പൊ അപ്സൈക്ലിംഗ് എന്ന് പറഞ്ഞാലും പലർക്കും അറിയാം, ഈ ഉപയോഗമില്ലാത്ത സാധനങ്ങളൊക്കെ വേണ്ടാതാകുമ്പോൾ അതൊക്കെ വലിച്ചെറിയുന്ന ഒരു പതിവ് എല്ലാവർക്കും ഉണ്ട്. അങ്ങനത്തെ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് അതിൽ കലാപരമായിട്ട് ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തി മൂടിയൊക്കെ പിടിപ്പിച്ച് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഈ പുള്ളിക്കാരി ചെയ്യുന്നത് ബോട്ടിൽ ആർട്ട് എന്നൊരു കാര്യമാണ്. അപ്പോൾ സാധാരണ എല്ലാവരും ഒരു പാഷന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊക്കെ ചെയ്യുമെങ്കിലും ഈ ക്വിപ്പി ഇത് വലിയ രീതിയിൽ തന്നെ ചെയ്യുകയും അതുവഴി ഇവർ വളരെയധികം പോപ്പുലർ ആകുകയും ചെയ്തു. പിന്നീട് ഇതിന് ഡിമാൻഡ് കുറഞ്ഞപ്പോഴേക്കും ഇവർ ഫാമിലി വ്ളോഗ്സ് ഒക്കെ ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ കൂടെ പ്രൊമോ വീഡിയോസും കൂടി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് പ്രശ്നങ്ങൾ പതുക്കെ പതുക്കെ തല പൊക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ ഇരിക്കെ ക്വിപ്പി പ്രഗ്നൻ്റ് ആയി. ഇപ്പോൾ അവർ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാലും ഗർഭിണികളുടെ ഡെയിലി ആക്ടിവിറ്റീസ്, അവരുടെ ഡെയിലി റുട്ടീന്, പിന്നെ മാറ്റേണിറ്റി പ്രോഡക്ട്സിൻ്റെ പ്രൊമോ വീഡിയോസ്, ഇങ്ങനെയൊക്കെ ആയപ്പോഴേക്കും എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ആദ്യം ഇവരുടെ ഈ ബോട്ടിൽ ആർട്ടൊക്കെ കണ്ട് അത് ഇഷ്ടപ്പെടുന്ന ധാരാളം പേര് ഇവർക്ക് ഫോളോവേഴ്സ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലോട്ട് ഈ പുള്ളിക്കാരി വ്ളോഗ്സിലോട്ടൊക്കെ മാറിയപ്പോഴേക്കും ധാരാളം നെഗറ്റീവ് കമൻസും ഒക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ക്വിപ്പി എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇതിനെതിരെ പ്രതികരിച്ചിട്ട് വീഡിയോയുമായിട്ട് വന്നിരുന്നു.
അല്ലാതെ നമ്മളിങ്ങനെ വല്ലവൻ്റെയും പോസ്റ്റിൻ്റെ താഴെ പോയി കുറേ ചോറ് കമൻസ് ഇട്ടുകൊണ്ടിരുന്നതല്ല. കണക്റ്റഡ് ആവുന്നവർ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ ആരും നിങ്ങളിത് ഉറപ്പായിട്ട് മേടിക്കണം, നിങ്ങളിത് മേടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നത് പറ്റും അങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുന്നൊന്നുമില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ നാട്ടിൽ കുറേ സാധനങ്ങൾ നടക്കുന്നുണ്ട്. ഈ ബേബി പ്രോഡക്ട്സ് ഒക്കെ തന്നെ സാധനങ്ങളുണ്ടെന്ന് എനിക്ക് ഈ ഇവർ അയച്ചു തരുമ്പോഴും കടകളിൽ പോകുമ്പോഴും ഒക്കെ ഞാൻ അറിയുന്നത്. അത് അപ്പോൾ ആദ്യമായിട്ട് ഉള്ള ന്യൂ മോംസ്, ന്യൂ പാരൻസിനൊക്കെ ഇത് വളരെ ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. പേഴ്സണലി എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഒരു ബന്ധവും ഇല്ലാതെ പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു കാര്യം ചെയ്യാതെ ചുമ്മാ ഇരുന്ന് കമൻറ്റ് എടുത്ത് ഇട്ടുകൊണ്ടിരിക്കുന്നത് ഭയങ്കര മോശമായ ഒരു കാര്യമാണ്.
അപ്പം
നിങ്ങൾ എന്ത് തരം video ചെയ്യുന്നതിലും ഒരു വിരോധവുമില്ല. ആരുടെയും കൊളാബും ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ആയിരിക്കും ഇടുന്നത്.
അപ്പോൾ ഒരു വ്ളോഗർ ആയ ആൾക്കും ആദ്യമായിട്ട് ഈ വ്ളോഗിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ അതിൻ്റെ കഷ്ടപ്പാടൊക്കെ മനസ്സിലാകുള്ളൂ. ഈ കമൻസ് ഒക്കെ പറയുന്നവർക്ക് എന്തും പറയാം, വായിൽ വരുന്ന പോലെ എന്നൊക്കെയാണ് പുള്ളിക്കാരി പറഞ്ഞത്. അതിനും ധാരാളം നെഗറ്റീവ് കമൻസ് ഒക്കെ വരാൻ തുടങ്ങി. പിന്നെ ബോട്ടിൽ ആർട്ടിന് വേണ്ടിയിട്ട് സബ് ചെയ്തവരൊക്കെ കണ്ടന്റ് മാറിയപ്പോഴേക്കും അവർക്കത് ഇഷ്ടപ്പെടാതെ വന്നു. പുള്ളിക്കാരിക്ക് ജാടയാണ്, ആ രീതിയിലൊക്കെയാണ്, അഹങ്കാരം പിടിച്ച രീതിയിലാണ് സംസാരിക്കുന്നത് എന്നൊക്കെ ഓരോരുത്തർ പറയാൻ തുടങ്ങി. പിന്നെ ഓരോരുത്തർക്കും അവർ അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വീഡിയോസ് ഇടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. താല്പര്യമുള്ളവർ പോയി കണ്ടാൽ പോരെ, എന്തിനാണ് വെറുതെ അവർക്ക് ഈ പ്രത്യേകിച്ച് ഈ ഗർഭിണിയായിരിക്കുന്ന ഈ സമയത്ത് ഈ ഓരോന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവ് കമൻസ് ഒക്കെ പറഞ്ഞിട്ട് മനപ്രയാസപ്പെടുത്തുന്നത്, മനസ്സിനെ വേദനിപ്പിക്കുന്നത് എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് പേര് രണ്ട് പക്ഷവും ചേർന്ന് സംസാരിക്കുന്നുണ്ട്. പലരും അവരവരുടെ ജീവിതം ജീവിച്ചു പോട്ടെ, എന്തിനാണ് അവരുടെ പിന്നാലെ നടന്നിങ്ങനെ ശല്യപ്പെടുത്തുന്നത്, let her do whatever she likes എന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിൽ ഒരുപാട് പേര് ഈ വീഡിയോസ് ഇവരുടെയൊക്കെ കണ്ടു കാണും. ചിലർ ഫോളോ ചെയ്യുന്നുണ്ടാവും, ചിലർ അൺസബ്സ്ക്രൈബ് ചെയ്ത് കാണും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുപോലെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. സമൂഹത്തിൽ ഇന്ന് കാണുന്ന പല കാര്യങ്ങളും നമ്മൾക്ക് ഈ സോഷ്യൽ മീഡിയ വഴി ഓരോരുത്തർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അവരുടെ അവസ്ഥയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളും ഇതൊക്കെ ഇപ്പോൾ സമൂഹത്തിൽ ഇപ്പോൾ വളരെ സാധാരണപ്പെട്ട ഒരു വിഷയമാണ്. അപ്പോൾ ഈ വീഡിയോനെ കുറിച്ച് കണ്ടപ്പോഴേക്കും അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് മറ്റൊരു ദിവസം കാണാം. ഇതുവരെ video കണ്ട എല്ലാ ഫ്രണ്ട്സിനും thanks for watching.